നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരൂട്ടാ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടാ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.
ബഹദൂർ മെമ്മോറിയൽ ചാരിറ്റിയുടെ പ്ലസ് 1 മുതൽ മെഡിസിൻ പഠിക്കുന്ന വിവിധ കോഴ്സിലേക്കുള്ള വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം നടന്നു. കാര ബഹദൂർ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന പരിപാടി എംഎൽഎ ഇ ടി ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഒരു നിമിഷമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ പ്രാവശ്യം ഞങ്ങളെല്ലാവരും കൂടി, ഞങ്ങൾ ശ്രീ കമൽ ഉൾപ്പെടെയുള്ള ആളുകൾ, നമ്മുടെ ഇപ്പോൾ ഈ വേദിയിലിരിക്കുന്ന മിക്കവാറും എല്ലാ ആളുകളും അതിൽ പങ്കാളികളായ 25-ാം വാർഷികം അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കുന്ന സായാഹ്നം ഗൗരവപ്പെട്ട അർത്ഥത്തിൽ നമ്മൾ ഈ പ്രാവശ്യം എടുത്തു. അതനുസരിച്ചുള്ള കാര്യങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടു. അത് ഒരു പരിപാടി. ഇപ്പുറം നമ്മുടെ അദ്ദേഹത്തിന്റെ ഈ സ്നേഹവായ്പ ലഭിക്കാൻ, അല്ലെ? നമ്മുടെ കുട്ടികൾക്കൊക്കെ ചെറിയ പൈസയാണെങ്കിൽ പോലും ബഹദൂറിന്റെ പേരിലുള്ള പൈസ എന്ന് പറയുന്നതിന്റെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേരിലുള്ള, അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ നൽകുന്നൊരു പൈസ, അത് നമ്മുടെ ജീവിതത്തിലൊരു ടേണിംഗ് പോയിന്റായി, വഴിത്തിരിവായി, നമ്മൾക്കിനിയും പഠിക്കാൻ ഊർജമായി, ആവേശമായി അത് മാറും, മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ശ്രീ ബഹദൂറിന്റെ ധന്യമായ, അല്ലെ, ജ്വലിക്കുന്ന ഓർമ്മയ്ക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട്, തലകുനിച്ചുകൊണ്ട് ഔപചാരികമായി ഈ പരിപാടി സവിനയം ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
യോഗത്തിൽ പി ഐ അബ്ദുൽ നാസർ പുന്നിലത്ത് സ്വാഗതം പറഞ്ഞു. ഡോക്ടർ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. അജിത ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് P A Seethi master, retired DYSP Benny Francis എന്നിവർ സംസാരിച്ചു. തണൽ പാലിയേറ്റീവ് കമ്മിറ്റി മെമ്പറായ ഇക്ബാൽ, ബഹദൂറിന്റെ സഹോദരി ആരിഫ മൂപ്പൻ, ബഹദൂർ സഹോദരി പുത്രന്മാരായ എം എം അബ്ദുൽ സമദ്, സഗീർ പുന്നിലത്ത്, കാതിയാള മഹൽ പ്രസിഡന്റ് എം മജീദ്, സീതി പടിയത്ത് മാങ്ങാച്ചാലിൽ, നസിദ അമീർ, ഡോക്ടർ അമീർ, ഡോക്ടർ സപ്ന എന്നിവർ പങ്കെടുത്തു. നെഹല നിസാർ, രക്ഷിതാക്കളിൽ നിന്ന് ഗസ്നി എന്നിവർ കുട്ടികളെ പ്രതിനിധീകരിച്ച് സംസാരിച്ചു. എം എം അബ്ദുൽ സമദ് നന്ദി പറഞ്ഞു.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂര് നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 499 മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് 50% ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ 10% ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക്